ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും തന്റേതായ ഇടം നേടിയെടുത്ത നടിയാണ് sreelathanamboothiri. നടി മാത്രമല്ല ഗായികയായും ശ്രീലത പ്രശസ്തയാണ്. പ്രായത്തിനനുസരിച്ച് അമ്മ കഥാപാത്രങ്ങളിലാണ് മിനി സ്ക്രീനിൽ ശ്രീലത ഇപ്പോൾ നിറയുന്നത്. ടെലിവിഷൻ പ്രേക്ഷകരിലേക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരകളിൽ ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിച്ച് നടി എത്തുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ് 23 വർഷത്തോളം അഭിനയത്തിൽ നിന്നും മാറി നിന്ന ശേഷമാണ് sreelathanamboothiri തിരിച്ചു വന്നത്. 18-ാം വയസ്സിൽ 40-കാരനായ അടൂർ ഭാസിയുടെ നായികയാകേണ്ടി വന്നപ്പോൾ തനിക്ക് സിനിമ വേണ്ടെന്ന് പറഞ്ഞ് ചെന്നൈ നഗരം വിടാൻ ഒരുങ്ങിയതാണ് sreelathanamboothiri. ആദ്യ സിനിമ ഉപേക്ഷിച്ചെങ്കിലും പിൽക്കാലത്ത് ഇതേ ശ്രീലത 100-ലേറെ സിനിമകളിൽ ഭാസിയുടെ നായികയായി. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ഹാസ്യ ജോഡിയായി അവർ മാറി. ഒരു വർഷം 35 സിനിമകൾ വരെ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. 71-കാരിയായ താരം തന്റെ ഇതുവരെയുള്ള അഭിനയ ജീവിതത്തിലെ അനുഭവങ്ങൾ മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ പങ്കിട്ടിരിക്കുകയാണിപ്പോൾ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സീരിയലിനേക്കാൾ ജോലി ചെയ്യാൻ സുഖം സിനിമയിലാണെന്നാണ് sreelathanamboothiri പറയുന്നത്. ഞങ്ങളൊക്കെ അഭിനയിച്ച കാലത്തിൽ നിന്നും സിനിമ ടെക്നിക്കലി അടക്കം ഒരുപാട് മാറി. അന്നൊക്കെ 15 ദിവസം കൊണ്ട് ഷൂട്ട് തീരും. ഇപ്പോഴത്തെ സീരിയലിൻ്റെ രീതിയാണ് അന്നത്തെ സിനിമയ്ക്ക്. ഭക്ഷണമടക്കം അതുപോലെയായിരുന്നു. അന്ന് സിനിമ എങ്ങനെ എടുത്താലും ആളുകൾ കാണുമായിരുന്നു. പണ്ട് മേക്കപ്പ് ഭയങ്കരമായി അടിച്ചു കയറ്റുമായിരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഷൂട്ട് ചെയ്യുമ്പോൾ അങ്ങനെ വേണമെന്നാണ്. എനിക്ക് കോമഡി ചെയ്യാൻ ആദ്യം ഇഷ്ടമായിരുന്നില്ല. അന്നൊക്കെ പല താരങ്ങളും ഡയലോഗുകൾ കയ്യിൽ നിന്നും ഇട്ട് പറയുമായിരുന്നു. ആദ്യമൊക്കെ അതൊരു ബുദ്ധിമുട്ടായിരുന്നു. 1968 മുതൽ 1980 വരെ മാത്രമേ ഞാൻ അഭിനയിച്ചിട്ടുള്ളൂ. അതിൽ ഒരു വർഷം 35 സിനിമകൾ വരെ അഭിനയിച്ചിട്ടുണ്ട്. അവസാനം ചെയ്ത സിനിമ കോളിളക്കമാണ്. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത രാത്രി ജയൻ്റെ മരണവാർത്ത അറിഞ്ഞ യാത്രയാണ്. ബോഡി ഒരുപാട് സൂക്ഷിക്കുന്നയാളാണ് ജയൻ. അതുകൊണ്ട് ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമായി. പുള്ളി ആരെയും വെറുപ്പിക്കില്ല, കണക്ക് പറഞ്ഞ് കാശ് വാങ്ങിക്കില്ല. അതൊക്കെയാണ് ജയൻ്റെ സ്വഭാവം. വളരെ സ്നേഹമുള്ള വ്യക്തിയാണ്. ഞങ്ങളുടെ ബോഡി ഗാർഡായൊക്കെ വരുമായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നടൻ ശിവാജി ഗണേശനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണും പുരികവും കാണുമ്പോൾ ഗണപതിയെപ്പോലെ തോന്നുമായിരുന്നു. സിനിമയ്ക്കുള്ളിൽ ഉള്ളവർ തന്നെ വിവാഹ ആലോചനയുമായി വന്നിട്ടുണ്ട്. പ്രേമിക്കാൻ സമയമുണ്ടായിരുന്നില്ല. എനിക്ക് ജീവിതത്തിൽ കുറേ ബാധ്യതകളുണ്ടായിരുന്നു. ഞാൻ രണ്ടാമത് വീണ്ടും സിനിമയിൽ സജീവമായപ്പോൾ ലളിത ചേച്ചിക്കൊരു തോന്നലുണ്ടായിരുന്നു, ഞാൻ അവരുടെ സ്ഥാനം കയ്യേറുമോ എന്ന്. വിനോദയാത്രയൊക്കെ ചെയ്ത സമയമായിരുന്നു. മരിച്ചുപോയവരെ പറ്റി കുറ്റം പറയുകയല്ല. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ ആ സ്ഥാനം തട്ടിയെടുക്കാൻ പോകുന്നില്ലെന്ന്. നമുക്കുള്ളത് ഈശ്വരൻ നിശ്ചയിച്ചിട്ടുണ്ടല്ലോ. ഞാൻ സീരിയലിനെ ഒരിക്കലും കുറ്റം പറയില്ല. കംഫർട്ട് സിനിമയാണ്, അധികം മേക്കപ്പ് വേണ്ട. ഒരു ദിവസം രണ്ടോ മൂന്നോ സീനേ ഉള്ളൂ, റിലാക്സ് ചെയ്യാം. സീരിയലിൽ ഒരു ദിവസം 10 സീനൊക്കെ ഷൂട്ട് ചെയ്യും. പിന്നെ കയ്യിൽ നിന്നും കാശ് മുടക്കി വസ്ത്രം വാങ്ങിക്കണം. ഇത് പൊതുജനം അറിയുന്നില്ല. അവരുടെ വിചാരം ഇതെല്ലാം നിർമ്മാതാവ് വാങ്ങിക്കുന്നതാണെന്നാണ്. സാരികൾ കൊണ്ട് അലമാരകളും സോഫയും നിറഞ്ഞു. പലതും അനാഥമന്ദിരങ്ങളിലും മറ്റും കൊടുത്തു എന്നാണ് sreelathanamboothiri അനുഭവങ്ങൾ പങ്കിട്ട് പറഞ്ഞത്.